നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. ഇനി നമ്മളൊക്കെ കാത്തിരിക്കുന്നത് പ്രീ ക്വാർട്ടർ ഫിക്സർ നിർണയ നറുക്കെടുപ്പിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഇത്തവണത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇനി ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അടുത്ത വർഷമൊന്നുമില്ല. അവസാനത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളും കഴിഞ്ഞു. അതെ, അടുത്ത തവണ മുതൽ UCL മറ്റൊരു രൂപത്തിലേക്ക് മാറുകയാണ്. തീർത്തും വ്യത്യസ്തമായ രൂപം. ഇപ്പോഴുള്ള UCL മത്സരങ്ങളേക്കാൾ കൂടുതൽ നൂറ് മത്സരങ്ങൾ അധികം ഉണ്ടാകും അടുത്ത തവണ മുതൽ എന്നത് ശ്രദ്ധിക്കുക. സോ ഇപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങളാണെങ്കിൽ അടുത്ത തവണ മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിലുണ്ടാകും. ഇടയ്ക്കൊരു യൂറോപ്യൻ സൂപ്പർ ലീഗിൻ്റെ കാര്യമൊക്കെ ഓർമ്മയില്ലേ? ഏതാണ്ട് അതേ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറാൻ പോകുന്നു എന്ന് പറയണം. പക്ഷേ ഇത് യുവേഫ തന്നെയാണ് നടത്തുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ഏതാണ്ട് അതേ പ്രപ്പോസലിലുണ്ടായിരുന്ന ഒരു ഐഡിയ പോലെ തന്നെയാണ് കാര്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ രീതിയിലേ അല്ല ഇനി UCL നടക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളൊന്ന് പറഞ്ഞു പോകാം. ഗ്രൂപ്പ് സ്റ്റേജ് എന്നുള്ള ആ ഒരു സിസ്റ്റം മാറി മുപ്പത്തിയാറ് ടീമുകളുള്ളൊരു ലീഗായിട്ട് മാറും അടുത്ത തവണ മുതൽ UEFA champions League. മുപ്പത്തിയാറ് ടീമുകളുള്ള league, group stage replaced by thirty six team league. അതാണ് ഒരു പ്രധാന മാറ്റം. രണ്ടാമത്തത്, രണ്ട് സ്ലോട്ടുകൾ യുവേഫയുടെ കോഎഫിഷ്യൻറ്റിൽ ഹയസ്റ്റ് കോഎഫിഷ്യൻ്റ് ഉള്ള ടീമുകൾക്ക്, അതായത് U C L qualification miss out ആയിട്ടുള്ള ഹയസ്റ്റ് ക്വാളിഫിക്കേഷനുള്ള രണ്ട് ഹയസ്റ്റ് കോഎഫിഷ്യൻ്റുള്ള രണ്ട് ടീമുകൾക്ക് ആ ഒരു സ്ലോട്ട് മാറ്റി വെക്കുന്നു. പിന്നെ എല്ലാ ടീമുകളും പത്ത് മത്സരങ്ങൾ കളിക്കും. Fixtures determined by a seeding system based on historic performance. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ടീമുകളുടെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെയൊക്കെ ഹിസ്റ്റോറിക് പെർഫോമൻസ് പരിഗണിച്ചുകൊണ്ടൊരു സീഡിംഗ് സിസ്റ്റം ഉണ്ടാക്കും. ആ സീഡിംഗ് സിസ്റ്റം അനുസരിച്ചാണ് ഫിക്സ്ചർ തീരുമാനിക്കുക. അതനുസരിച്ച് ഓരോ ടീമും പത്ത് മത്സരങ്ങൾ കളിക്കും. അതാണ് മറ്റൊരു പ്രധാന മാറ്റം. പിന്നെ ടോപ്പ് എയ്റ്റ് സൈഡ്സ് ഈ ലീഗിലെ, അതായത് ലീഗ് ഫേസ് പറഞ്ഞല്ലോ മുപ്പത്താറ് ടീമുകളുള്ള, അതിലെ ടോപ്പ് എയ്റ്റ് സൈഡുകൾ ഓട്ടോമാറ്റിക്കലി നോക്കൗട്ട് സ്റ്റേജിലേക്ക് ക്വാളിഫൈ ചെയ്യും. എന്നിട്ട് ബാക്കി ടീമുകൾ, അതായത് ഒമ്പതാം സ്ഥാനം മുതൽ ആദ്യത്തെ എട്ട് ടീമുകൾ നേരിട്ട് നോക്കൗട്ടിലേക്ക്, പിന്നെ ഒമ്പതാം സ്ഥാനം മുതൽ ഇരുപത്തിനാലാം സ്ഥാനം വരെയുള്ള ടീമുകൾ ഒരു പ്ലേ ഓഫ് റൗണ്ടിലേക്ക് എൻട്രി ചെയ്യും. ഇങ്ങനെയാണ് ഇനി മുതൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. അതോടുകൂടി ഇപ്പോഴുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ, ടോട്ടൽ നൂറ്റി ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ എന്നുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മത്സരങ്ങളായിട്ട് മാറും. കാര്യം ആകെ മാറി മറിയാൻ പോകുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.